ഇന്ത്യയിൽ കോൺഗ്രസ് ഒരു മതനിരപേക്ഷ ജനാധിപത്യ പാർട്ടിയാണെന്നാണല്ലോ നമ്മുടെ എല്ലാവരുടെയും, സതീശനെ കുറിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. ഇന്ത്യയിൽ ഇന്ന് നടക്കുന്ന എല്ലാവിധത്തിലുള്ള ജനാധിപത്യ ധ്വംസനങ്ങളുടെയും അടിവേരിലേക്ക് ചെന്നാൽ അതിനൊക്കെ വളം വെച്ചത് കോൺഗ്രസ്സാണ്. ആർ എസ് എസ് പ്രവർത്തിക്കുന്നത് ആർ എസ് എസ്സുകാരന് ബി ജെ പി ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആർ എസ് എസിന് കോൺഗ്രസ് ആയാലും മതി. ആർ എസ് എസിൻ്റെ ആഗ്രഹം നടന്നാൽ മതി. നരസിംഹറാവു ആർ എസ് എസ്സുകാരനായിരുന്നില്ല, ആയിരുന്നോ? അല്ല. ആർ എസ് എസ്സുകാരനല്ലാത്ത നരസിംഹറാവു ഇരിക്കുമ്പോഴാണ് ബാബരി മസ്ജിദ് പൊളിക്കപ്പെട്ടത്. അതേസമയം വാജ്പേയി ഇരുന്നപ്പോൾ പൊളിച്ചില്ല. വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നല്ലോ, ബാബരി മസ്ജിദ് പൊളിച്ചില്ല. ആർ എസ് എസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞ സന്ദീപ് വാര്യരെ പോലെയാണ് കോൺഗ്രസിനകത്ത് കയറി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സതീശൻ്റെ മനസ്സും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സതീശും ആർ എസ് എസ്, അവൻ്റെ മനസ്സ്, സതീശൻ്റെ മനസ്സ് ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ടാൽ മതി ആർ എസ് എസിന്. ആർ എസ് എസ് ഡയറക്ടർ ശാഖയിൽ പോയി ആർ എസ് എസ് ആവണമെന്നില്ല. ആർ എസ് എസിൻ്റെ താല്പര്യം സംരക്ഷിച്ചാൽ മതി. ഇത് തന്നെയാണ് റാവു സംരക്ഷിച്ചത്. രാജീവ് രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി പൂട്ടിക്കെട്ടി പൂട്ടിയിരുന്ന പള്ളിയെ തുറന്നു കൊടുത്തു, ശിലാന്യാസത്തിനും ശിലാപൂജയ്ക്കും അവസരം കൊടുത്തു. ആർ എസ് എസിൻ്റെ താല്പര്യം അവിടെ സംരക്ഷിക്കപ്പെട്ടു. ഡയറക്ടർ ആർ എസ് എസ് ആവണ്ട. ഇപ്പൊ സെൻകുമാർ കേരളത്തിൻ്റെ ഡി ജി പി ആയിരുന്നു സെൻകുമാർ, പക്ക ആർ എസ് എസ് ആയില്ലേ? എന്താ കാര്യം? ആർ എസ് എസിൻ്റെ സമ്പർക്ക പ്രമുഖിൻ്റെ നിത്യമായ സമ്പർക്കത്തിൽ ജീവിച്ച ഒരാളായിരുന്നു സെൻകുമാർ. കേരളത്തിൻ്റെ നിയമവാഴ്ചയെ പരിരക്ഷിക്കാൻ നിലനിരുന്ന സെൻകുമാർ ഡയറക്ടർ ആർ എസ് എസ്സുകാരനായില്ലേ? ഇതേപോലെ ഇപ്പോൾ I A S I P S ഓഫീസർമാർ ഐ ഇവിടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി തുടങ്ങില്ലേ? ആർ എസ് എസിൻ്റെ ലക്ഷ്യം നേടാൻ ബി ജെ പി ആവണമെന്നില്ല.
പക്ഷെ ഇതേ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ശബ്ദമുയർത്തുന്ന കോൺഗ്രസ് മാത്രമല്ലേ?
ഏത്
ഇതേ വഖഫ് നിയമ ഭേദഗതി ഭേദഗതിക്കെതിരെ പാർലമെന്റിനകത്ത്.
ഒരു ഒരേ സമയത്ത് രണ്ട് കാര്യം നടത്താനാ പറ്റിക്കില്ല പണി. സതീശൻ നടത്തുന്ന പരിപാടി ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള നിലക്കാണ്. ഒന്ന്, ഇവിടെ നടത്തുന്ന ഭൂമാഫികളും ഇതിനോട് ബന്ധപ്പെട്ട ആളുകളെയും സഹായിക്കലും ഈ ഭൂമി കച്ചവടത്തിലും ഈ വക്കഫ് ഭൂമി കയ്യേറിയതിലുമൊക്കെ സതീശൻ്റെ ബന്ധപ്പെട്ട ആളുകളും കോൺഗ്രസ്സുകാരായ കച്ചവടക്കാർക്കും മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്കും പങ്കുണ്ടെന്നിരിക്കെ അതിനെ മറപിടിച്ച് വേറൊരു ദിശയിലേക്ക് ഇത് കൊണ്ടുപോകാൻ സതീശൻ ശ്രമിക്കുമ്പോൾ അതിലപ്പുറമായി ഇവിടെ അതിനവസരം ആർ എസ് എസിന് കടന്നു വരാനുള്ള സംഘപരിവാർ ശക്തികൾക്ക് കേരളത്തിനകത്തേക്ക് കേരളത്തിൻ്റെ മതനിരപേക്ഷ സ്വഭാവത്തെ തകർത്ത് അവരുടെ ഹിന്ദുരാഷ്ട്ര സംവിധാനത്തിനനുസരിച്ച ഫാസിസ്റ്റ് സ്വഭാവത്തിലുള്ള രാഷ്ട്രീയത്തിന് അടിത്തറ പാകി ഈ വിഷയത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്ന് അവർ ശ്രമിക്കുമ്പോൾ അതിന് വളം വെച്ചു കൊടുക്കുന്ന സമീപനമാണ് സതീശൻ ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത്. പല ഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. എന്ത് വിഷയം വരുമ്പോഴും അങ്ങനെയാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഈ മതവിഷയത്തിന് കയറി സതീശൻ പറയുമ്പോൾ ഞാൻ നേരത്തെ പലപ്പോഴും നിങ്ങളുടെ അടുത്തൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ശബരിമല വിഷയം വന്നു. ശബരിമല വിഷയം വന്നപ്പോൾ അവിടെ സ്ത്രീകൾക്ക് കയറണോ വേണ്ടയോ എന്ന് ഇവിടെ രാഷ്ട്രീയക്കാരല്ല തീരുമാനിക്കേണ്ടത്. ആ ശബരിമല അവിടെ സ്ഥാപിതമാവുമ്പോൾ അതിൻ്റെ പ്രതിഷ്ഠ നടത്തിയ തന്ത്രി കുടുംബങ്ങളുണ്ട്. ആ തന്ത്രി കുടുംബങ്ങളാണ് ശബരിമലയുടെ ആചാര അനുഷ്ഠാന സംവിധാനങ്ങളെ തീരുമാനിക്കപ്പെടേണ്ടത്, ഇവിടുത്തെ രാഷ്ട്രീയക്കാരല്ല. അതേപോലെ തന്നെയാണ് ഈ വിഷയവും. ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് വഖഫ് ചെയ്ത ഭൂമി ആണോ അല്ലയോ എന്തോ എന്നൊക്കെ തീരുമാനിക്കാൻ സതീശൻ മുതിരുന്നതിൻ്റെ പുറകിൽ ഈ കാര്യമുണ്ട്. എന്നിട്ടും ഇപ്പോഴും പലരും ചോദിച്ചു, കേരളത്തിലെ പണ്ഡിത സംഘടനകൾ, ഇസ്ലാമിക പണ്ഡിത സംഘടനകളിലെ പ്രമുഖരായ പണ്ഡിതന്മാർ, ഇപ്പോൾ ആ സംഘടനകളുടെ നേതാക്കന്മാർ പറഞ്ഞു ഈ വിഷയം ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞു. കേരളത്തിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായ പരിരക്ഷയ്ക്ക് നിലവിൽ വന്ന മുസ്ലിം ലീഗ് പാർട്ടി, ആ മുസ്ലിം ലീഗ് പാർട്ടി മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്ത് അന്യാധീനപ്പെട്ടു പോകുന്നതിനെതിരെ അവരെന്താ മൗനം പാലിക്കുന്നത്? അവിടെ ഈ കച്ചവടത്തിൽ അവർക്കും പങ്കുണ്ട്, ഈ അട്ടിമറിയിൽ അവർക്കും പങ്കുണ്ട്. ഞാൻ വ്യക്തമായി രണ്ട് പേരുടെ പേരുകൾ ഇതിനകത്ത് വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. വഖഫ് ബോർഡിൽ എക്കാലത്തും മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായി വന്നിട്ടുള്ള മാഹിനാജി നിങ്ങൾക്കൊക്കെ ഓർമ്മ അറിയും. മാഹിനാജിക്ക് വ്യക്തമായി ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ഒരാളും അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുകയും ഇപ്പോൾ വഖഫ് ബോർഡ് മെമ്പറായിരിക്കുകയും ചെയ്യുന്നയാളാണ്. ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, നിങ്ങൾക്ക് ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ടാണ് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ആദ്യമേ പറഞ്ഞത്, സതീശൻ പറയുന്നതിന് മുമ്പ് ഒരു പടി കടന്ന്, അദ്ദേഹത്തിൻ്റെ പേരൊരു മുസ്ലിം പേരാണെന്നാണല്ലോ അറിയപ്പെടുന്നത്, മുഹമ്മദ് ഷാ എന്നാണ്. അദ്ദേഹം പറഞ്ഞതും വഖഫ് ഭൂമി അല്ലെന്നാണ്. ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളെ പുറത്തു കൊണ്ടുവരുവാൻ അത് കൃത്യമായ നിലയിൽ അന്വേഷണം നടത്തി വഞ്ചിക്കപ്പെട്ടവരെ രക്ഷിക്കുകയും അവർ വഴിയാതാവാതിരിക്കാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കുകയും ഇത്തരത്തിലുള്ള കക്ഷികളെ, ഈ ശക്തികളെ പുറത്തു കൊണ്ടുവരുവാൻ വ്യക്തമായ നിലയിൽ ഗവൺമെൻറ് ഇടപെടുകയും വേണം എന്നതാണ് പി ഡി പിയുടെ അഭിപ്രായം. മുസ്ലിം ലീഗ് പാർട്ടിയുടെ തീരുമാനമല്ല, മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ കച്ചവട കണ്ണോടുകൂടി ഇതിനുപയോഗിക്കുന്ന ആളുകളുടെ നടപടിക്രമമാണത്. പാർട്ടി തീരുമാനം എന്ന നിലക്കല്ല. മുസ്ലിം ലീഗിനകത്ത് പ്രവർത്തിക്കുന്ന കച്ചവട കണ്ണോടുകൂടി ആ ഓർഗനൈസേഷനെ സ്വന്തം താല്പര്യത്തിന് ഉപയോഗിക്കുന്ന ആളുകളാണ്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാപകരായി പ്രവർത്തിച്ച മഹാനായ വാഫക്കി തങ്ങൾ, വാഫക്കി തങ്ങളെ പോലുള്ള മഹാന്മാരായ ആളുകൾ പടുത്തുയർത്തിയ പ്രസ്ഥാനത്തെ കച്ചവടവൽക്കരിക്കപ്പെട്ടു.
ആ കച്ചവടവൽക്കരിക്കപ്പെട്ടതിൻ്റെ ഭാഗമാണ് ഇന്ന് മുസ്ലിം ലീഗ് ഈ മുസ്ലിം സംരക്ഷണത്തിന് വേണ്ടി സംസാരിക്കാതെ സംഘപരിവാറിനോടൊപ്പം നിൽക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് സംഘപരിവാറിനോടൊപ്പം മുസ്ലിം ലീഗാണ് നിൽക്കുന്നതെന്ന് പറയാൻ കാരണം എന്താണ്? ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചു, ലീഗുകാർ മിണ്ടിയില്ലല്ലോ. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നു. സന്ദീപ് വാര്യർ കോൺഗ്രസ് ചേർന്ന് പിറ്റേ ദിവസം പാണക്കാട്ട് പോയി. ഞാൻ ചോദിച്ചു, ബി ജെ പി വിട്ടു ശരിയാണ്, സന്ദീപ് വാര്യർ വിചാരധാരയെ തള്ളിപ്പറയുമെന്നാണ് ഞാൻ ചോദിച്ചത്. മാധവ സദാശിവ ഗോൾവർക്കർ എഴുതിയ ആർ എസ് എസിൻ്റെ രണ്ടാമത്തെ സർസംഘചാലക എഴുതിയിട്ടുള്ള ആർ എസ് എസിൻ്റെ പ്രമാണിക ഗ്രന്ഥമായിട്ടുള്ള വിചാരധാരയെ സന്ദീപ് വാര്യർ തള്ളിപ്പറയോ? പറഞ്ഞിട്ടുണ്ടോ? മറുപടി പറയാനുണ്ടോ? ഇല്ല. കോൺഗ്രസിനകത്ത് കടന്നുകൂടിയ സന്ദീപ് വാര്യർ ഒരു ആർ എസ് എസ് പ്രതിനിധിയാണ്. ഇതേപോലെ എല്ലാ സ്ഥലത്തും മാധവൻകുട്ടി എന്ന് പറയുന്ന പക്ക ആർ എസ് എസ്സുകാരൻ മുസ്ലിം ലീഗ് ഇലക്ഷൻ പറഞ്ഞിടത്ത് പോയില്ലേ? രത്നസിംഗ് മത്സരിച്ചെടുത്ത് പോയില്ലേ? പോയി. ആർ എസ് എസും ലീഗും ഒരുമിക്കുന്നതിന്, ബി ജെ പിയും ഒരുമിക്കുന്നതിന് ഇവരുടെ ഈ കച്ചവട സംഘം, ഞാനതാണ് പറഞ്ഞത്, ഇവര് ഇതിനെ സമുദായ താത്പര്യത്തിനായി നിലകൊണ്ട പ്രസ്ഥാനത്തെ കച്ചവടവൽക്കരിക്കപ്പെടുകയും അതിന് ഈ റിസോർട്ടുകാരുടെയും മദ്യക്കച്ചവടക്കാരുടെയും പുറകിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.